സംസ്ഥാനത്ത് കഴിഞ്ഞ 3 ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. ഇന്ന് പവന് 880 രൂപ വർദ്ധിച്ച് 69,760 രൂപയും ഗ്രാമിന് 110 രൂപ വർദ്ധിച്ച് 8,700 രൂപയുമായി. ഇന്നലെ പവൻ വിലയിൽ 1560 രൂപയുടെ ഇടിവാണ് സംഭവിച്ചത്. ഇത് സ്വർണ്ണപ്രേമികൾക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ ഇന്നത്തെ വില വർധനവ് സ്വർണം വാങ്ങാനായി കാത്തിരുന്നവർക്ക് കടുത്ത ആശങ്കയുണ്ടാക്കി. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങളാണ് ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നത്. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന gold അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾ തയ്യാറാവും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ 2 തവണ വരെ അസോസിയേഷനുകൾ സ്വർണ്ണവില പുതുക്കാറുണ്ട്. ആഗോള രാഷ്ട്രീയ വ്യാപാര സംഘർഷങ്ങൾ മയപ്പെട്ടതോടെയാണ് കഴിഞ്ഞ ദിവസം സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായത്. രാജ്യാന്തര വിപണിയിൽ വില ഔൺസിന് 3170 ഡോളറിലേക്ക് ഇന്നലെ താഴ്ന്നു. പിന്നാലെ കേരളത്തിൽ പവന് 1560 രൂപ കുറഞ്ഞ് 68,880 രൂപയിലെത്തിയിരുന്നു. ഗ്രാമിന്റെ വില 195 രൂപ ഇടിഞ്ഞ് 8,610 രൂപയിലും എത്തിയിരുന്നു. 24 കാരറ്റ് തനിത്തങ്കത്തിന്റെ വില കിലോഗ്രാമിന് 95 ലക്ഷം രൂപയിലേക്ക് താഴ്ന്നു. അമേരിക്കയിലെ ഇറക്കുമതി തീരുവ വർധനയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിലപാട് തിരുത്തുന്നതാണ് സ്വർണത്തിലേക്ക് നിക്ഷേപ ഒഴുക്ക് കുറച്ചത്. പക്ഷേ ഇന്ന് വീണ്ടും അത് കൂടിയിരിക്കുകയാണ്. അതുപോലെ ഇന്നത്തെ വെള്ളി വിലയിൽ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. 1 ഗ്രാം വെള്ളിക്ക് 108 രൂപയും 1 കിലോഗ്രാം വെള്ളിക്ക് 1,08,000 രൂപയുമാണ്. ബുധനാഴ്ച 1 ഗ്രാം വെള്ളിയുടെ വില 109 രൂപയും 1 കിലോഗ്രാം വെള്ളിയുടെ വില 1,09,000 രൂപയുമായിരുന്നു. അന്താരാഷ്ട്ര വിപണിക്കനുസരിച്ചാണ് കേരളത്തിലെ വെള്ളി വില നിശ്ചയിക്കപ്പെടുന്നത്. ഡോളറുമായി താരതമ്യം ചെയ്യുമ്പോൾ രൂപയുടെ വിലയിൽ വരുന്ന കയറ്റിറക്കങ്ങളും വെള്ളി വിലയെ സ്വാധീനിക്കും.